ദുർമന്ത്രവാദിനികൾക്കും ഒടിവിദ്യക്കാർക്കുമെതിരെ എന്ന പോലെ കേരളത്തിൽ ഇപ്പോൾ ഒരു യുവതിക്കെതിരെയും ആൾക്കൂട്ട രോഷം. അത്ര വലിയ പാതകമാണ് പ്രഭയുടെ മുഖമൂടി അണിഞ്ഞ പൈശാചിക മുഖത്തോടെ യുവതി ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീഷ്മയുടെ കഥ മിക്കവരെയും നടുക്കി. ആ യുവതിയെ പഴിക്കുകയും ശപിക്കുകയും ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യാത്ത നാവുകൾ ചുരുക്കം. ഷാരോണുമായി പ്രണയത്തിലായിരുന്ന ഗ്രീഷ്മ സ്നേഹനാട്യത്തോടെ വിഷപാനീയം കുടിപ്പിച്ചു മരണത്തിലേക്ക് തള്ളിയതാണെന്ന കഥയ്ക്ക് ഇതുവരെ മാറ്റമില്ല. എന്തിനിത് ചെയ്തു എന്ന ചോദ്യത്തിന് വിശദീകരണങ്ങൾ പലത്. എന്തിനായാലും ചെയ്തത് ക്രൂരതയും ചതിയും വഞ്ചനയും തന്നെ. കൊലപാതക കേസ് അതിന്റെ വഴിയെ നീങ്ങട്ടെ. എന്നാൽ ഈ പാതകത്തെ ഇങ്ങനെയൊരു വിധത്തിൽ മാത്രം കണ്ടാൽ മതിയോ സമൂഹം? ജീവനഷ്ടത്തിൽ കുറഞ്ഞതൊന്നും ദുരന്തമല്ല എന്ന ചിന്തയാണിന്ന് ഏറെ ചെറുപ്പക്കാരിലും പല മാതാപിതാക്കളിലും ഉറച്ചുപോയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ കൊലപാതകത്തിലോ മറ്റു ഗുരുതര കുറ്റകൃത്യങ്ങളിലോ ചെന്നെത്തുന്നില്ലെങ്കിൽ, ലൈംഗികതയുടെ സ്വതന്ത്ര ആഘോഷം മാത്രമായി തുടരുകയാണെങ്കിൽ ആർക്കും ആകുലതയില്ല എന്നാണോ? ഈ സംഭവത്തിൽ ഉൾപ്പെടുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കുക. അത് നിഷ്കളങ്കമായ പ്രണയമായിരുന്നോ? ആയിരുന്നെങ്കിൽ കൊല്ലപ്പെട്ടയാളുടെ ഫോണിൽ എങ്ങനെ നിഷിദ്ധ ചിത്രങ്ങൾ ഇടം പിടിച്ചു? അതും പ്രണയ പങ്കാളിയുടെ. കുറ്റം വിധിക്കപ്പെട്ടയാളുടെ മാത്രം പിഴയായാൽ അത് സംഭവിക്കില്ല. ഇക്കാര്യത്തിൽ രണ്ടു കൂട്ടരും ഒരുപോലെ പങ്കാളികളല്ലേ? നിഷിദ്ധ ബന്ധങ്ങളിൽ സ്നേഹത്തിൻ്റെയല്ല, പിടിച്ചെടുക്കലിന്റെ മാത്രം ശക്തിയാണ് പ്രവർത്തിക്കുന്നതെന്ന് വിവേകമുള്ളവർക്കറിയാം. ആ വിവേകത്തെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരിലും കപട സദാചാരമെന്ന പരിഹാസത്താലും പ്രായം തികഞ്ഞവരുടെ ഇച്ഛാഭംഗങ്ങളുടെ പ്രതികരണമെന്ന് ആക്ഷേപിച്ചും മതിക്കുകയല്ലേ ചെറുതലമുറയിൽ ഒരു വിഭാഗം. പ്രണയമെന്ന് ചെറുപ്പക്കാർ വിളിക്കുന്ന ഇണകൂടൽ സംഗമത്തെ എങ്ങനെയാണ് ആരോഗ്യകരമായ ബന്ധമെന്ന് കരുതുക? ആരോഗ്യകരമായ ബന്ധവും പ്രവണതകളും ഒരിക്കലും ആരുടെയും തകർച്ചയ്ക്കോ മരണത്തിനോ ഇടവരുത്തുകയില്ല. വഞ്ചനയ്ക്കും കുടിലതയ്ക്കും അതിൽ സ്ഥാനമില്ല. അത്തരം ബന്ധങ്ങളിലെ നഷ്ടബോധം പകയായോ പ്രതികാര ചിന്തയായോ മാറില്ല. സ്വതന്ത്രരെന്ന അഹങ്കാരം, ചോദിക്കാൻ ആർക്കും അവകാശമില്ല എന്ന ഭാവം, നിയമം തങ്ങൾക്കൊപ്പമാണെന്ന ധൈര്യം, ഇവയാൽ കാണിച്ചു കൂട്ടുന്ന പ്രണയചേഷ്ടകളും പേക്കൂത്തുകളും എവിടം വരെ കൊണ്ടെത്തിക്കുമെന്ന് മുതിർന്നവർക്കറിയാം. പക്ഷെ അത് ചൂണ്ടിക്കാട്ടാനോ ഉപദേശിക്കാനോ അവർക്ക് അവകാശമില്ല. ചെറുപ്പക്കാർ മുതിർന്നവരുടെ ആ അവകാശം നിഷേധിക്കുന്നു. അതിൻ്റെ ദുരന്തമല്ലേ ഒരു ചെറുപ്പക്കാരന്റെ മരണവും ആ മരണത്തിന് പിന്നിലെ മാരകമോഹിനിയുടെ ദുഷ്ടതയും. അതെ, മലയാളികൾ ഇങ്ങനെയും അഭിമാനിക്കണോ? ഒരു പുത്രി മാരകമോഹിനി ഗണത്തിലേക്ക്, ഫെം ഫെയ്റ്റാൽ നിരയിലേക്ക് ഉയർന്നിരിക്കുന്നു എന്ന്.
ചെറുപ്പക്കാർ ഇത്തരം പ്രണയത്തെ എത്ര മഹത്തരമെന്ന് വാഴ്ത്തിയാലും അതിന്റെ യഥാർത്ഥ ചേരുവ സ്വാർത്ഥതയും ശരീരമോഹവും മാത്രമാണെന്ന് ആർക്കാണ് അറിയാത്തത്? എന്നിട്ടും അവ നിമിത്തം പിന്നെയും ചെറുപ്പക്കാർ മുറിവേൽപ്പിക്കപ്പെടുന്നു, പലപ്പോഴും മാരകമായി തന്നെ. ആൺ പെൺ വ്യത്യാസമില്ലാതെ പ്രണയം എന്ന വാക്കിനെ ദാമ്പത്യത്തിലെത്താനുള്ള സമർപ്പിത സ്നേഹം എന്ന അർത്ഥം വിദൂരത്ത് പോലും ഇന്നില്ല. ഇണയാകാനും ആക്കാനുമുള്ള കൂട്ടുകെട്ട് മാത്രമായി അത് ചുരുങ്ങിയിരിക്കുന്നു. പ്രണയത്തിലായി കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറാകുന്ന അവസ്ഥയിലാണ് ചെറുപ്പക്കാർ. മറ്റൊരിഷ്ടം രൂപപ്പെടുമ്പോൾ ആക്രി വസ്തു പോലെ വലിച്ചെറിഞ്ഞു കളയാനുള്ള വില മാത്രം. പങ്കാളിക്കുള്ള കൂട്ടുകെട്ട് സ്കൂളിൽ എത്തുന്ന കാലം മുതൽ പ്രണയമാണ് മുഖ്യ ജീവിതധർമ്മം എന്ന ധരിച്ച മട്ടിലാണ് ചെറുപ്പക്കാരിലേറിയ പങ്കും. പ്രണയമെന്നത് ശാരീരിക ബന്ധത്തിനുള്ള പരസ്പര സമ്മതമെന്നും ഈ പ്രവണതയെക്കുറിച്ച് ആകുലപ്പെടാനല്ലേ സമൂഹം തയ്യാറാകേണ്ടത്? ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം കണ്ണു തുറക്കുന്നവർക്ക് അതിനുള്ള അടുത്ത അവസരത്തിന് നിശ്ചയമായും കാത്തിരിക്കാം. അതുണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ തലമുറകളുടെ ക്ഷേമമാണ് ലക്ഷ്യമെങ്കിൽ അധാർമികതയെ അധാർമികത എന്ന് വിളിക്കാനും തള്ളിപ്പറയാനും മുതിർന്നവർ തയ്യാറാകണം. മക്കൾ, പ്രത്യേകിച്ച് പെൺമക്കൾ, വിവാഹത്തിന് തടസ്സമാകുന്ന കുരുക്കിൽ പെടരുത് എന്ന് മാത്രമേ ചില മുതിർന്നവർക്ക് നിർബന്ധമുള്ളൂ. അതിൽ കുറഞ്ഞത് എന്തും അനുവദനീയം. പക്ഷേ അത്തരം അനുവദനീയങ്ങളാണ് ഒടുവിൽ മക്കളുടെ ജീവിതമാകെയും ജീവൻ തന്നെയും ഇല്ലാതാക്കുന്നത്. ഈ നൂറ്റാണ്ടിൽ തലമുറകളെ നശിപ്പിക്കാൻ സാത്താന്റെ മുഖ്യ ആയുധം സ്വതന്ത്ര ലൈംഗികത ആയിരിക്കുമെന്ന പ്രവാചക മുന്നറിയിപ്പ് മാതാപിതാക്കളും സമൂഹവും നിസ്സാരമായി കരുതാതിരിക്കട്ടെ. അത് ഭാവി സ്വർഗത്തിന്റെ ഉപാധി എന്ന നിലയ്ക്കല്ല, മക്കളുടെ സുരക്ഷിതത്വത്തിനുള്ള വഴി എന്ന നിലയ്ക്കു തന്നെ.